ഹലോ ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിങ്ങളുടെ അബിയുവിൻ്റെ കുറച്ച് ഹെവി പ്ലാന്റുകൾ വന്നിട്ടുണ്ട്. ജസ്റ്റ് ആ പ്ലാന്റുകളൊന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്, അതിൻ്റെ ഗെറ്റപ്പ്, അതിൻ്റെ ബുഷിങ് ഇതൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അബിയുവിൻ്റെ ഹെവി പ്ലാന്റുകളാണ്. അത്യാവശ്യം വലിയ പ്ലാന്റുകൾക്ക് ആർക്കെങ്കിലൊക്കെ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇതിൽ വാട്സപ്പ് നമ്പർ കൊടുക്കുക, അതിൽ കോണ്ടാക്ട് ചെയ്യുക. ജസ്റ്റ് ഇങ്ങനെ തൈകൾ ഓരോന്നും ഫോട്ടോ ചോദിക്കും. അപ്പോൾ അത് എടുത്ത് കൊടുക്കാനുള്ള പ്രയാസങ്ങളും ഇതൊക്കെ കാരണമാണ്. കാരണം അത് എടുത്ത് വെച്ചാൽ പിന്നെ ഫോട്ടോ എടുക്കണമെങ്കിൽ മാറ്റി വെക്കണമെങ്കിലൊക്കെ വളരെ മൂന്നാല് ആൾക്കാരെ സഹായമൊക്കെ വേണം. അപ്പോൾ ജസ്റ്റ് ഇറങ്ങുന്ന സമയത്തൊന്ന് കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു തൈകളുടെ രൂപം ഏകദേശം ഒരു കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് നല്ല നല്ല ഹെവി പ്ലാന്റുകളാണ്, ബുഷിയായ പ്ലാന്റുകളാണ്. കണ്ടില്ലേ, ഓരോ പ്ലാന്റ് കാടിറങ്ങി വരുന്ന പോലെയാണ് ഇറങ്ങി വരുന്നത്. ഇത്രയും സൂപ്പർ പ്ലാന്റുകളാണ്. അപ്പം അബിയുവിൻ്റെ സീസൺ തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് പുതിയ സ്റ്റോക്കിലേക്ക് വന്ന അതിഥികളാണ് ഇവരൊക്കെ. അപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കണം ഓരോ തൈകളുടെ ഗെറ്റപ്പ്. അപ്പോൾ അബിയു ഫ്രൂട്ട് ഇഷ്ടപ്പെടുന്നവർക്കും അല്ലെങ്കിൽ വലിയ പ്ലാന്റ് വെക്കണം എന്നൊക്കെ ആഗ്രഹമുള്ളവർക്ക് ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. അതേപോലെ തന്നെ മിൽക്ക് ഫ്രൂട്ടിൻ്റെ തൈകളും വന്നിട്ടുണ്ട്. വണ്ടിയിലിങ്ങനെ ഇറങ്ങിക്കാണ്ടിരിക്കണുള്ളൂ. ജസ്റ്റ് ഞാൻ നിങ്ങളൊന്ന് കാണിക്കാം. മിൽക്ക് ഫ്രൂട്ടിൻ്റെ വലിയ പ്ലാന്റുകളാണ് ഈ ഇരിക്കുന്നതൊക്കെ. ഒക്കെ ഫ്ലവർ ചെയ്ത പ്ലാന്റുകളാട്ടോ. പർപ്പിൾ മിൽക്ക് എല്ലാം ഫ്ലവർ ചെയ്ത പ്ലാന്റുകളാണ്. ജസ്റ്റ് തൈകളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നൊരു വീഡിയോ ആണ്. കണ്ടില്ലേ, എല്ലാം ഫ്ലവർ ചെയ്ത ജംബോ പ്ലാന്റുകളാണ്. ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. മിൽക്ക് ഫ്രൂട്ടിൻ്റെ ഫുള്ളി ഫ്ലവേർഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്. അബ്ദുൾ റസാഖ്, തിരൂർ.
ഇല്ല, ബാക്കിലൊന്നുമില്ല.